ജീവിതം കുറച്ചും കൂടെ മനോഹരമാവാൻ, മനസ്സമാധാനം കിട്ടാനുള്ള നല്ലൊരു സീക്രട്ട് ആരുടെ ജീവിതത്തിലേക്കും അമിതമായി നോക്കാതിരിക്കുക എന്നതാണ്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണുന്ന ഈ കപ്പിൾസ് ലൈഫ് തൊണ്ണൂറ് ശതമാനം ഫേക്കാണ് എന്ന ഒരു മിനിമം ബുദ്ധി നമുക്കുണ്ടാവണം. ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ ഒരാൾ കാറ് മേടിച്ചു എന്ന് പറയുമ്പോഴേക്ക് നമ്മൾ വിചാരിക്കും അവന്റെ ലൈഫ് സക്സസ് ആയി. അതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോൺ എടുത്തിട്ടായിരിക്കും അവൻ ആ കാറ് മേടിച്ചത്. അവന് ലോൺ അടക്കാൻ പെടുന്ന പെടാപ്പാട് ചിലപ്പോൾ അവൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവൂല. ഭൗതികമായ സംഗതികൾ കാണുമ്പോൾ അവരൊക്കെ ജീവിതം ഉഷാറാണല്ലോ എന്നാലോചിച്ച് സ്വന്തം ലൈഫ് നഷ്ടപ്പെടുത്താൻ നിൽക്കണ്ട. ഞാൻ ആവർത്തിച്ചു പറയുന്നു, നിങ്ങൾ ഈ കാണുന്ന ജീവിതങ്ങളിൽ അധികവും പുറത്തേക്ക് കാണുന്നതിൽ മിക്കതും ഫേക്ക്. ഉള്ളിന്റെ ഉള്ളിൽ അനുഭവിക്കുന്ന രോദനവും സങ്കടവും അത് അവർക്കും റബ്ബിനും മാത്രമേ അറിയൂ. രാവിലെ എഴുന്നേറ്റ് ഒറ്റയ്ക്ക് വാഷ്റൂമിൽ പോകാൻ പറ്റുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. ഒരായിരം അനുഗ്രഹങ്ങൾ റബ്ബ് തന്നിട്ടുണ്ട്. അതാലോചിക്കുക, സന്തോഷത്തോടെ മുന്നോട്ട് പോവുക.